കാലത്തേണീറ്റതും ചായ വേണം, പിന്നെ ടിഫൻ കഴിക്കുമ്പോൾ ചായ വേണം, 10 മണിക്കൊരു ചായ വേണം, പിന്നെ 4 മണിക്കൊരു ചായ വേണം. കാലത്തെണീറ്റതും ചായ വേണം, പിന്നെ ടിഫൻ കഴിക്കുമ്പോൾ ചായ വേണം, 10 മണിക്കൊരു ചായ വേണം, പിന്നെ 4 മണിക്കൊരു ചായ വേണം. ചായ കൂടി തന്നെ ചായ കൂടി, പിന്നെ എണ്ണമില്ലാത്തൊരു ചായ കൂടി, കൂട്ടുകാരൊത്തൊരു ചായ കൂടി, പിന്നെ വീട്ടിൽ ചെന്നാലും ചായ കൂടി, വീട്ടിൽ ചെന്നാലും ചായ കൂടി. ചായയില്ലാത്തൊരു നാടുമില്ല, പിന്നെ ചായയില്ലാത്തൊരു വീടുമില്ല. ചായയില്ലാത്തൊരു നാടുമില്ല, പിന്നെ ചായയില്ലാത്തൊരു വീടുമില്ല. ചായ കുടി ഒരു ശീലം തന്നെ, അത് കിട്ടാതിരുന്നാൽ പൊരിച്ചലെന്നെ, അത് കിട്ടാതിരുന്നാൽ പൊരിച്ചലെന്നെ. ചായ കൂടി തന്നെ ചായ കൂടി, പിന്നെ ചായ കൂടി തന്നെ ചായ കൂടി, കൂട്ടുകാരൊത്തൊരു ചായ കൂടി, പിന്നെ വീട്ടിൽ ചെന്നാലും ചായ കൂടി, വീട്ടിൽ ചെന്നാലും ചായ കൂടി. കാലത്തെണീറ്റതും ചായ വേണം, പിന്നെ 4 മണിക്കും ചായ വേണം, ടിഫൻ കഴിക്കുമ്പോൾ ചായ വേണം, പിന്നെ 10 മണിക്കൊരു ചായ വേണം, പിന്നെ 10 മണിക്കൊരു ചായ വേണം, ഒപ്പം 4 മണിക്കും ചായ വേണം. ചായ കൂടി തന്നെ ചായ കൂടി തന്നെ ചായ കൂടി തന്നെ ചായ കൂടി, ചായ കൂടി തന്നെ ചായ കൂടി തന്നെ ചായ കൂടി തന്നെ ചായ കൂടി. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് ചായ കുടിക്കാത്തവരാരുമില്ല. കൊച്ചുകുട്ടി മുതൽ തൊട്ട് വയസ്സായ വൃദ്ധന്മാർക്ക് വരെ ചായ വേണം. ഒരു ശീലമായി പോയി. ആ ചായയെക്കുറിച്ചുള്ള ഒരു കാവ്യഭംഗി നർമ്മത്തിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് പാടി അവതരിപ്പിക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.